രാജഗിരി കരിങ്കൽ ക്വാറി പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. രാജഗിരി നിവാസികൾ ആശങ്കയിൽ. cherupuzha പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
രാജഗിരി കരിങ്കൽ ക്വാറി പ്രദേശങ്ങൾ cherupuzha പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. മഴക്കാലമായതോടെ ക്വാറിയിൽ നിന്നും നീക്കം ചെയ്യുന്ന മണ്ണ് വൻതോതിൽ രാജഗിരി ജോസ്ഗിരി പി ഡബ്ല്യു ഡി റോഡരികിലാണ് കൂട്ടിയിടുന്നത്. മഴക്കാലമായതോടെ മണ്ണ് താഴേക്ക് ഒഴുകി വരാൻ സാധ്യതയേറെയാണ്. മണ്ണിടിച്ചിലുണ്ടായാൽ അത് വൻ ദുരന്തത്തിന് തന്നെ കാരണമാകും. രാജഗിരി ടൗണിനും കരിങ്കൽ ക്വാറിക്ക് താഴെ താമസിക്കുന്ന ആളുകളുടെ ജീവനും സ്വത്തിനും ഇത് ഭീഷണി ഉയർത്തും. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് അധികൃതർ കളക്ടറെ നേരിൽ കണ്ട് പരാതി നൽകിയിരുന്നു. പിന്നീട് രാജഗിരി ജോസ്ഗിരി റോഡിന്റെ തകർച്ച സംബന്ധിച്ചും കളക്ടർക്ക് നിവേദനം അയച്ചു. ഇതേ തുടർന്ന് ആർ ഡി ഒ റവന്യൂ അധികൃതരോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. രാജഗിരി കരിങ്കൽ ക്വാറിയിലെ മണ്ണ് റോഡരികിൽ കൂട്ടിയിടുന്നത് സംബന്ധിച്ച് പഞ്ചായത്ത് അംഗത്തിന് പ്രദേശവാസികൾ നിരന്തരം പരാതി നൽകിയിരുന്നു. പഞ്ചായത്ത് അംഗം ഇത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് president K F Alexander, standing committee chairman M Balakrishnan, panchayat അംഗം ഷാൻഡി കലാധരൻ, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘം സ്ഥലം സന്ദർശിക്കുകയായിരുന്നു. മഴക്കാലത്ത് ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ കളക്ടർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.